നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് ഫീമെയിൽസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ടൈമാണ് മെനുസ്ട്രേഷൻ ടൈം എന്ന് പറയുന്നത്. ഈ ഒരു സമയങ്ങളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് ഉണ്ടാവാറുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴ് ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ട സാധനമാണ് മെനുസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പാഡിനെ അപേക്ഷിച്ച് ബെറ്റർ ആണോ അല്ലയോ എന്നുള്ള സംശയം ഇപ്പോഴും ഭൂരിഭാഗം ആൾക്കാരുടെ ഇടയിലുണ്ട്. ഇതിനെക്കുറിച്ച് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളുണ്ട്. അതായത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യൂട്രസ് പ്രൊലാപ്സ് ആയി പോകും, അതായത് പുറത്തേക്ക് തള്ളി വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അത്തരം പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ. അണുബാധ ഉണ്ടാവും, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പൊതുവെ സ്ത്രീകളുടെ ഇടയിൽ തന്നെയുണ്ട്. ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫീമെയിൽസിൽ 6 to 7 centimetre ലെങ്തിലുള്ള ഒരു ഇലാസ്റ്റിക് സ്ട്രക്ചറാണ് വജൈന എന്ന് പറയുന്നത്. ഈ ഒരു പാർട്ടിലാണ് നമ്മൾ മെനുസ്ട്രൽ കപ്പ് വെക്കുന്നത്. ഈ മെനുസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിൽ നിന്നും വരുന്ന ബ്ലീഡിങ് സെർവിക്സിലൂടെ വരുമ്പോൾ അത് കളക്ട് ചെയ്യുക മാത്രമേ ചെയ്യുന്നത്, അല്ലാതെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിയർ ബൈ ഓർഗൻസിനോ സ്ട്രക്ചേഴ്സിനോ ഉണ്ടാക്കുന്നില്ല. നമ്മുടെ യൂട്രസ് എന്ന് പറയുന്നത് നമ്മുടെ വയറ്റിലെ മസിൽസും ലിഗമെന്റ്സ് ഒക്കെ സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഓർഗനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെൻസ്ട്രൽ കപ്പ് വെക്കുമ്പോഴോ എടുക്കുമ്പോഴോ ഇതിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രൊലാപ്സായി പോകാനോ പുറത്തേക്ക് വന്നു പോകുക എന്നുള്ള ഒരു ചിന്തയൊന്നും ഉണ്ടാവരുത്. മെൻസ്ട്രൽ കപ്പിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്, കൂടുതൽ ഹൈജീനിക് ആണ്. കൂടാതെ പാഡ് പോലുള്ള യാതൊരു തരത്തിലുള്ള ഇറിറ്റേഷനും ഇതിനെ കൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പീരീഡ്സിന്റെ ഓൾ ടൈം, അതായത് പാഡ് മാറ്റുന്നത് പോലെ മാറ്റേണ്ട ഒരു ആവശ്യകതയില്ല. പീരീഡ്സ് തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഒരൊറ്റ മെൻസ്ട്രൽ കപ്പ് മതിയാവും. പക്ഷെ അത് പ്രോപ്പറായിട്ട് ഹൈജീനായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നത് മാത്രമാണ് ഇതിലുള്ള ഒരു കാര്യം. നിലവിൽ ഈ പാഡ്സിനെ അപേക്ഷിച്ചിട്ട് ഈ മെനുസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഹൈജീനിക്കുമാണ്. ഇത് യാതൊരു തരത്തിലുള്ള ഇറിറ്റേഷനും സ്ത്രീകളിൽ ഉണ്ടാക്കുന്നില്ല എന്നാണ് വാസ്തവം.